ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് പ്രഖ്യാപിച്ച ശമ്പള പരിഷ്കരണത്തിന്റെ ആനുകൂല്യങ്ങൾ നൽകി തുടങ്ങിയത് രണ്ടാം പിണറായി സർക്കാരാണെന്ന് ധനമന്ത്രി KN Balagopal പറയുമ്പോൾ തോമസ് ഐസക് ധനമന്ത്രിയായിരുന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ KN ബാലഗോപാലായ താൻ ധനമന്ത്രിയായപ്പോൾ മാത്രമാണ് ചെയ്തതെന്ന് ബാലഗോപാൽ തന്നെ പറഞ്ഞത് CPM-ന് ചോദ്യമായി മാറിയിരിക്കുകയാണ്. വർദ്ധിപ്പിച്ച ശമ്പളവും പെൻഷനും ബാധ്യതയും അത് നൽകാനുള്ള വലിയ ഉത്തരവാദിത്വവും ഈ സർക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. 2017 മുതൽ 2021 വരെയുള്ള DA കുടിശ്ശിക PFൽ ക്രെഡിറ്റ് ചെയ്തത് ഈ സർക്കാർ വന്ന ശേഷമാണ്. രണ്ടാം പിണറായി സർക്കാർ ചുമതലയേറ്റ ശേഷം ചെലവുകളെല്ലാം കുറച്ചു, ഒന്നും നൽകുന്നില്ല എന്നിങ്ങനെ ചിലർ നടത്തുന്ന ന്യായവാദങ്ങൾ തികച്ചും അടിസ്ഥാനമില്ലാത്തതാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ 5 വർഷക്കാലം പ്രതിവർഷം ശരാശരി ചിലവ് 1,20,000 കോടി രൂപയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 3 വർഷത്തെ ശരാശരി പ്രതിവർഷ ചെലവ് 1,60,000 കോടി രൂപയാണ്. ചെലവിൽ 40,000 കോടി രൂപയുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. കിഫ്ബിയിൽ ഇതുവരെ 30,000 കോടിയിലധികം രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഇതിൽ 20,000 കോടിയും ചിലവാക്കിയത് രണ്ടാം പിണറായി സർക്കാരാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനായി 8,000 കോടി രൂപയാണ് ഉമ്മൻചാണ്ടി സർക്കാർ നൽകിയത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇത് 32,000 കോടിയായി ഉയർന്നു. ഈ സർക്കാർ 3 വർഷത്തിനുള്ളിൽ 27,000 കോടി രൂപ നൽകിക്കഴിഞ്ഞു. ചെലവുകളിൽ കുറവ് വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ അനാവശ്യ ദുർവ്യയങ്ങളും അനർഹമായ ആനുകൂല്യങ്ങളും നിയന്ത്രിക്കേണ്ടി വരുമെന്നും ബാലഗോപാൽ പറഞ്ഞു. തൃശൂർ മേയറുടെ റഷ്യൻ യാത്രയെ പരസ്യമായി വിമർശിച്ച് ഡെപ്യൂട്ടി മേയർ ML Rosy. Mayor എന്തിനാണ് റഷ്യയിൽ പോയതെന്നും യാത്രാ ചെലവ് സംബന്ധിച്ച കണക്കുകൾ പരസ്യമാക്കണമെന്നും റോസി കൗൺസിലിൽ ആവശ്യപ്പെട്ടത് ഭരണമുന്നണിയിൽ ഞെട്ടലുണ്ടാക്കി. ഔദ്യോഗിക യാത്രയെന്നാണ് പറയുന്നത്, പക്ഷേ ഇക്കാര്യം കൗൺസിൽ അറിഞ്ഞിട്ടില്ല. പരസ്പര വിശ്വാസമില്ലാതെ എങ്ങനെയാണ് മുന്നോട്ടു പോകാൻ കഴിയുകയെന്നും റോസി തുറന്നടിച്ചു. റോസിയുടെ ആരോപണങ്ങൾക്ക് മേയർ MK Varghese മറുപടി പറഞ്ഞില്ല. മേയർക്കെതിരെ CPI പരസ്യ നിലപാടെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഡെപ്യൂട്ടി മേയറുടെ എതിർപ്പും കൂടിയായതോടെ MK വർഗീസിന്റെ നില കൂടുതൽ പരുങ്ങലിലാവുകയാണ്. സുരേഷ് ഗോപി പ്രകീർത്തനത്തിന് പിന്നാലെ തൃശൂർ മേയർ MK വർഗീസിന്റെ രാജി ആവശ്യപ്പെട്ട് നേരത്തെ CPI രംഗത്തെത്തിയിരുന്നു. മുൻ ധാരണ പ്രകാരം മേയർ സ്ഥാനം രാജിവെച്ച് മുന്നണിയിൽ തുടരാൻ MK Varghese തയ്യാറാകണമെന്നാണ് CPI ജില്ലാ സെക്രട്ടറി ആവശ്യപ്പെട്ടത്. CPI പറഞ്ഞത് അവരുടെ അഭിപ്രായമെന്നായിരുന്നു CPM ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം. അതേസമയം CPI വിഷയത്തിൽ മേയർ കൃത്യമായി പ്രതികരിക്കാൻ തയ്യാറായില്ല. ഇടതുപക്ഷത്തിന്റെ പിൻബലത്തിൽ തൃശൂർ കോർപ്പറേഷൻ ഭരിക്കുന്ന മേയർ MK വർഗീസിന്റെ പ്രകോപനത്തോട് ഒടുവിൽ പ്രതികരിച്ചിരിക്കുകയാണ് CPI. ആദ്യ 3 കൊല്ലം കഴിഞ്ഞ് ഭരണമാറ്റത്തിന് തയ്യാറെന്ന് MK Varghese സമ്മതിച്ചിരുന്നുവെന്നും CPI ഓർമ്മിപ്പിക്കുന്നു. മേയറുടെ BJP അനുകൂല നിലപാട് പ്രതിഷേധാർഹമാണ്. CPI ജില്ലാ സെക്രട്ടറി വിമർശനം ഉന്നയിച്ചിരുന്നു. തൃശൂരിലെ പരാജയത്തിന് മേയറുടെ നിലപാട് ഒരു കാരണമായെന്നും ഇവർ കൂട്ടിച്ചേർത്തു. ഇടതുമുന്നണിയുടെ നിസ്സഹായാവസ്ഥയെ മുതലെടുത്ത് ഭരിക്കുന്ന മേയർ സുരേഷ് ഗോപി പ്രകീർത്തനം നടത്തുന്നതിൽ സഹികെട്ടാണ് CPI രാജി ആവശ്യം ഉന്നയിക്കുന്നത്. പക്ഷേ CPIയുടെ പ്രതികരണത്തോട് അനുഭാവപൂർവമായ പ്രതികരണമല്ല CPMനുള്ളത്. ആവശ്യം CPIയുടേത് മാത്രമെന്നാണ് പറയുന്നത്.
രാജി ആവശ്യപ്പെട്ട സിപിഎം നിലപാടിൽ മേയർക്ക് പ്രതികരണമില്ല. ലോക്സഭയിൽ തോറ്റമ്പി നിൽക്കുന്ന ഇടതുപക്ഷത്തിന് മറ്റൊരു പ്രഹരമാകും മേയറുടെ പുറത്തുപോക്കെന്ന ബോധ്യം സിപിഎമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ സിപിഐയെ അനുനയിപ്പിച്ച് 1.5 കൊല്ലം കൂടി പരിക്കൊന്നുമില്ലാതെ മേയറെ കൊണ്ടു നടക്കാനാണ് സിപിഎമ്മിന്റെ നീക്കം. അതേസമയം മേയർ ബിജെപിയിലേക്ക് പോകുമോ എന്ന ചോദ്യങ്ങളും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ബിജെപിയിലേക്ക് പോകില്ല, അഭ്യൂഹം മാത്രമാണെന്നാണ് വർഗീസ് പറയുന്നത്. ബിജെപിയിലേക്ക് പോകുമെന്ന വാർത്തകൾ തള്ളി മേയർ MK Varghese രംഗത്ത് വന്നിരുന്നു. അഭ്യൂഹം മാത്രമാണെന്നും സുരേഷ് ഗോപിയുമായുള്ള കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയമില്ലെന്നും വർഗീസ് പറഞ്ഞു. പരസ്യമായി സിപിഐക്ക് അതൃപ്തി ഉണ്ടെങ്കിൽ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും മേയർ പിന്നീട് കൂട്ടിച്ചേർത്തിരുന്നു. വലിയ വലിയ സംരംഭങ്ങൾ സുരേഷ് ഗോപിയുടെ ഉള്ളിലുണ്ടെന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്നും ജനം പ്രതീക്ഷയോടെയാണ് അദ്ദേഹത്തെ ജയിപ്പിച്ചു വിട്ടതെന്നും കോർപ്പറേഷന്റെ വെൽനസ് സെന്റർ ഉദ്ഘാടന ചടങ്ങിനിടെ MK Varghese പുകഴ്ത്തിയിരുന്നു. തുടർച്ചയായി സുരേഷ് ഗോപിയെ പിന്തുണച്ച് സംസാരിക്കുന്ന മേയർക്കെതിരെ സിപിഐ ശക്തമായ നിലപാടെടുത്തിരുന്നു. മേയർക്കുള്ള പിന്തുണ പിൻവലിക്കണമെന്നും സിപിഐ ആവശ്യപ്പെട്ടു. എന്നാൽ കോർപ്പറേഷൻ ഭരണം നിലനിർത്താൻ MK വർഗീസിന്റെ പിന്തുണ ആവശ്യമുള്ളതിനാൽ സിപിഎം പ്രതിസന്ധിയിലാണ്. കോൺഗ്രസിലേക്ക് മടങ്ങില്ലെന്നും തൃശൂർ കോർപ്പറേഷനിൽ ഭരണമാറ്റമുണ്ടെന്നുമുള്ള വാർത്തകളെ തള്ളി നേരത്തെ തന്നെ MK Varghese രംഗത്ത്.